വിവാഹമെന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും വേണ്ട വേണ്ടുള്ള ഒരു കാര്യമാണ്.
വിവാഹമെന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും വേണ്ടുള്ള ഒരു കാര്യമാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മനോഹരമായ ഒരു കർമ്മമാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബി തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മനോഹരമായ ഒരു കർമ്മമാണ്.
വലിയ കൂലി കിട്ടുന്ന, സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ നിന്ന് അവസാനിക്കേണ്ട ഒരു ബന്ധമാണ് വിവാഹമെന്ന് പറയുന്നത്.
വലിയ കൂലി കിട്ടുന്ന, സ്വർഗത്തിൽ നിന്ന് തുടങ്ങി സ്വർഗത്തിൽ നിന്ന് അവസാനിക്കേണ്ട ഒരു ബന്ധമാണ് വിവാഹമെന്ന് പറയുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പലർക്കും വിവാഹം ശരിയാകുന്നില്ല, പലരും അതാ തെറ്റിച്ച് കളയുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, പലർക്കും വിവാഹം ശരിയാകുന്നില്ല, പലരും അതാ തെറ്റിച്ച് കളയുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അത് പാടില്ല.
പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അത് പാടില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ് ഒരു സഹോദരിയുടെ ഒരു സഹോദരന്റെ വിവാഹം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ് ഒരു സഹോദരിയുടെ ഒരു സഹോദരന്റെ വിവാഹം.
അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ടവരെ അവരുടെ ജീവിതത്തിൽ വരേണ്ട സന്തോഷങ്ങൾ ഇല്ലാതാക്കുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമല്ല.
അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ അവരുടെ ജീവിതത്തില് വരേണ്ട സന്തോഷങ്ങൾ ഇല്ലാതാക്കുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളമല്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇനി എന്തൊക്കെയാണെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം, ആർക്കാണോ വിവാഹം ആവശ്യം, കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരുപത്തഞ്ചും മുപ്പതും അതാ മുപ്പത്തഞ്ചുമായി കല്യാണം കഴിയാതെ വിഷമിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്, എത്രയോ സഹോദരന്മാരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇനി എന്തൊക്കെയാണെങ്കിലും പറയാൻ പോകുന്ന കാര്യം, ആർക്കാണോ വിവാഹം ആവശ്യം, കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളത്, പ്രിയപ്പെട്ടവരെ, ഇരുപത്തഞ്ചും മുപ്പതും അതാ മുപ്പത്തഞ്ചുമായി കല്യാണം കഴിയാതെ വിഷമിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്, എത്രയോ സഹോദരന്മാരുണ്ട്.
ഉസ്താദേ, എനിക്ക് നാൽപ്പത് വയസ്സായൊരു സഹോദരൻ വിളിച്ച് സങ്കടം പറഞ്ഞതാ, ഇന്ന് വരെ എൻ്റെ കല്യാണവും ശരിയായിട്ടില്ല.
ഉസ്താദേ, എനിക്ക് നാൽപ്പത് വയസ്സായൊരു സഹോദരൻ വിളിച്ച് സങ്കടം പറഞ്ഞതാ, ഇന്ന് വരെ എന്റെ കല്യാണവും ശരിയായിട്ടില്ല.
അങ്ങനെ പറയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
അങ്ങനെ പറയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
വിവാഹം ശരിയാകാനുള്ള ഒരു എളുപ്പമായിട്ടുള്ള ഒരു ദിക്ർ ഞാൻ, ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരുകയാ.
വിവാഹം ശരിയാകാനുള്ള ഒരു എളുപ്പമായിട്ടുള്ള ഒരു ദിക്ർ ഞാൻ, ഒരു സൂറത്ത് ഞാൻ തരുകയാ.
ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു നിങ്ങൾക്ക് ഖൈറായ ഇണ അള്ളാഹു നൽകോ, അള്ളാഹു സാലിഹായ ഇണയെ നൽകോ, സാലിഹത്തായ ഇണയെ അള്ളാഹു തആല നിങ്ങൾക്ക് നൽകോ.
ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അല്ലാഹു നിങ്ങൾക്ക് ഖൈറായ നൽകോ, അല്ലാഹു സാലിഹായ നൽകോ, സാലിഹത്തായ ഇണയെ അല്ലാഹു തആല നൽകോ.
എങ്ങനെങ്കിലും ഉള്ളവനെയല്ല നമുക്ക് വേണ്ടത്, എങ്ങനെങ്കിലും ഉള്ളവളെയല്ല നമുക്ക് വേണ്ടത്.
എങ്ങനെങ്കിലും ഉള്ളവനെയല്ല നമുക്ക് വേണ്ടത്, എങ്ങനെങ്കിലും ഉള്ളവളെയല്ല വേണ്ടത്.
നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കുടുംബത്തെ അതാ പോറ്റുന്ന, നമ്മുടെ വിഷമങ്ങൾ അറിഞ്ഞ് നമ്മളോട് പെരുമാറുന്ന ഒരു കുടുംബമാണ് നമുക്ക് വേണ്ടത്.
നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കുടുംബത്തെ അതാ പോറ്റുന്ന, നമ്മുടെ വിഷമങ്ങൾ അറിഞ്ഞ് നമ്മളോട് പെരുമാറുന്ന ഒരു കുടുംബമാണ് നമുക്ക് വേണ്ടത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കുടുംബം നിനക്ക് വേണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, ആ കുടുംബം നിനക്ക് വേണോ?
അള്ളാഹു നിനക്ക് നല്ലൊരു ഭർത്താവിനെ തരണോ?
അള്ളാഹു നിനക്ക് നല്ലൊരു ഭർത്താവിനെ തരണോ?
അള്ളാഹു നിനക്ക് നല്ലൊരു ഭാര്യയെ തരണോ?
അള്ളാഹു നിനക്ക് നല്ലൊരു ഭാര്യയെ
ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്തുണ്ടല്ലോ, ഈ പരിശുദ്ധമായ സൂറത്തുണ്ടല്ലോ, അള്ളാഹുവേ, നിന്റെ ജീവിതത്തിൽ നീ അങ്ങ് പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു തആല നിനക്ക് വലിയ ബറക്കത്ത് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്തുണ്ടല്ലോ, ഈ പരിശുദ്ധമായ സൂറത്തുണ്ടല്ലോ, അല്ലാഹുവേ, നിന്റെ ജീവിതത്തിൽ നീ അങ്ങ് പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു തആല നിനക്ക് വലിയ ബർക്കത്ത് നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
കല്യാണം ശരിയാകാതെ വിഷമിക്കുന്ന സഹോദരിമാരെ സങ്കടപ്പെടണ്ട, നിങ്ങൾക്കുള്ള മരുന്നാണ് കേട്ടോ.
കല്യാണം ശരിയാകാതെ വിഷമിക്കുന്ന സഹോദരിമാരെ സങ്കടപ്പെടണ്ട, നിങ്ങൾക്കുള്ള കേട്ടോ സഹോദരന്മാരെ, നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് നടക്കാനുള്ള മരുന്നാണ്.
സഹോദരന്മാരെ, നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് നടക്കാനുള്ള മരുന്നാണ്. നോക്കിക്കോളൂ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ഖസസ് എന്ന് പറയുന്ന സൂറത്തിലെ ഇരുപത്തിനാലാമത്തെ ആയത്തുണ്ടല്ലോ.
നോക്കിക്കോളൂ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ഖസസ് എന്ന് പറയുന്ന സൂറത്തിലെ ഇരുപത്തിനാലാമത്തെ ആയത്തുണ്ടല്ലോ.
ഈ ആയത്ത് നൂറ് തവണ അതാ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അല്ലാഹു തആല അവന്റെ വിവാഹം എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
ഈ ആയത്ത് നൂറ് തവണ അതാ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവന്റെ വിവാഹം എളുപ്പമാക്കി കൊടുക്കുന്നതാണ്.
ഞാനൊന്ന് ഓതിത്തരാം.
ഞാനൊന്ന് ഓതിത്തരാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരി ഫഖീർ.
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരി ഫഖീർ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ ആയത്ത് ഒന്നും കൂടി ഓതിത്തരാം.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ ആയത്ത് തരാം.
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരി ഫഖീർ.
റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരി ഫഖീർ.
ഈ പരിശുദ്ധമായ ആയത്തുണ്ടല്ലോ, ഈ ആയത്ത് ഒരാൾ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ നൂറ് തവണ ഓതണോ, എന്റെ വിവാഹം ശരിയാകണമെന്നുള്ള നീയത്തില്.
പരിശുദ്ധമായ ആയത്തല്ലോ, ഒരാൾ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ നൂറ് ഓതണോ, എന്റെ വിവാഹം ശരിയാകണമെന്നുള്ള നിയ്യത്തില്.
മാത്രമല്ല, പരിശുദ്ധമായ സൂറത്ത് ഹജ്ജുണ്ടല്ലോ, ആ സൂറത്ത് ഹജ്ജിലെ ഒരു രണ്ട് ആയത്തും കൂടിയുണ്ട്.
പരിശുദ്ധമായ സൂറത്ത് ആ സൂറത്ത് ഹജ്ജിലെ ഒരു രണ്ട് ആയത്തും കൂടിയുണ്ട്.
അത് ഞാൻ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണിച്ചു തരാം.
അത് ഞാൻ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണിച്ചു തരാം.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആയത്തും കൂടി നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഇണകളെ നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ ആയത്തും കൂടി നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഇണകളെ നൽകുമെന്ന് മഹാന്മാര് പറയുകയാണ്.
പരിശുദ്ധമായ സൂറത്ത് ഹജ്ജ്, സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തും ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ്.
പരിശുദ്ധമായ സൂറത്ത് ഹജ്ജ്, സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തും ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ്.
ഇരുപത്തിയേഴാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്.
ഇരുപത്തിയേഴാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്.
ഇനി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കട്ടോ, ഇൻഷാ അല്ലാഹ്.
ഇനി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കട്ടോ, ഇൻഷാ അല്ലാഹ്.
സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അല്ലെങ്കിൽ പിന്നീട് മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഈ ആയത്തൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി.
അല്ലെങ്കിൽ പിന്നീട് മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഈ ആയത്തൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി.
ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ഉപകാരപ്പെടും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് കഴിഞ്ഞിട്ട് ഇരുപത്തിയെട്ടാമത്തെ ആയത്താ.
വരെ ഈ ആയത്ത് കഴിഞ്ഞിട്ട് ഇരുപത്തിയെട്ടാമത്തെ ആയത്താ.
ആ ആയത്ത് എല്ലാവരും ഒന്ന് നോക്കുമോ?
ആ ആയത്ത് എല്ലാവരും ഒന്ന് നോക്കുമോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറൂ വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാതിൻ അലാ മാ റഫഖഹും റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമൂ വഅത്ഇമുൽ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ.
ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറൂ വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാതിൻ അലാ മാ റഫഖഹും റസഖഹും മിൻ ബഹീമത്തിൽ അൻആം മിൻഹാ വഅത്ഇമൂ വഅത്ഇമുൽ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ.
ഈ മൂന്ന് ഈ രണ്ട് ആയത്ത് സൂറത്ത് ഹജ്ജിലെ രണ്ട് ആയത്ത് ഏഴ് തവണ, എത്ര?
രണ്ട് ആയത്ത് സൂറത്ത് ഹജ്ജിലെ രണ്ട് ആയത്ത് ഏഴ് തവണ, എത്ര?
ഏഴ് തവണ ഒരാള് തഹജ്ജുദിനു ശേഷം നിത്യമായി പതിവാക്കിയാൽ വിവാഹം അന്വേഷിക്കുന്നയാളാണോ, സഹോദരിയാണോ, സഹോദരനാണോ, അല്ലാഹു തആല അവരുടെ വിവാഹം പെട്ടെന്ന് എളുപ്പമാക്കുമെന്ന് മഹാന്മാര് കിതാബുകളിൽ പറയുകയാണ്.
ഏഴ് തവണ ഒരാള് തഹജ്ജുദിന് ശേഷം നിത്യമായി പതിവാക്കിയാൽ വിവാഹം അന്വേഷിക്കുന്നയാളാണോ, സഹോദരിയാണോ, സഹോദരനാണോ, അവരുടെ വിവാഹം പെട്ടെന്ന് എളുപ്പമാക്കുമെന്ന് മഹാന്മാര് കിതാബുകളിൽ പറയുകയാണ്.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് അള്ളാ ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും ഒക്കെ കൊല്ലമായി കല്യാണം കഴിയാതെ വിഷമിക്കുകയാണ്.
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാര് അല്ലാഹ് ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും ഒക്കെ കൊല്ലമായി കല്യാണം കഴിയാതെ വിഷമിക്കുകയാണ്.
റബ്ബേ, ഞങ്ങൾ ഇന്ന് പറഞ്ഞു കൊടുത്ത അള്ളാ നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഈ സൂക്തങ്ങൾ ഓതുന്നതിലൂടെ അവർക്ക് ഹൈറായ ഇണകളെ നൽകണേ റബ്ബേ.
ഞങ്ങൾ ഇന്ന് പറഞ്ഞു കൊടുത്ത അല്ലാഹ് നിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഈ സൂക്തങ്ങൾ ഓതുന്നതിലൂടെ അവർക്ക് ഹൈറായ ഇണകളെ നൽകണേ റബ്ബേ.
അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും പഠിച്ചു വെക്കാം, എല്ലാവരും പഠിച്ചു വെക്കാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് പഠിച്ചു വെക്കാം, എല്ലാവരും പഠിച്ചു വെക്കാം.
എളുപ്പമാകാൻ, നമ്മുടെ വിവാഹം എളുപ്പമാകാൻ പരിശുദ്ധമായ സൂറത്തു ഖസസിലെ ഇരുപത്തിനാലാമത്തെ ആയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ നൂറ് തവണ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം അൽഹംദുലില്ലാ നിങ്ങൾ ഓതുക, നിത്യമാക്കുക.
എളുപ്പമാകാൻ, നമ്മുടെ വിവാഹം എളുപ്പമാകാൻ പരിശുദ്ധമായ സൂറത്തു ഖസസിലെ ഇരുപത്തിനാലാമത്തെ ആയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ നൂറ് തവണ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം അൽഹംദുലില്ലാ നിങ്ങൾ ഓതുക, നിത്യമാക്കുക.
അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും ആയത്തുകൾ, ഈ ആയത്തുകൾ ഏഴ് തവണയും നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ, എത്ര ദിവസമൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ പതിവാക്കാം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും ആയത്തുകൾ, ഈ ആയത്തുകൾ ഏഴ് തവണയും നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ, എത്ര ദിവസമൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ പതിവാക്കുക.
അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു താല നമുക്ക് ഹൈറായ ഇണയെ, അള്ളാഹ് നല്ല ഭാര്യയെ, നല്ല ഭർത്താവിനെ അള്ളാഹു നമുക്ക് അടുപ്പിച്ചു തരും.
അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് ഖൈറായ ഇണയെ, അള്ളാഹ് നല്ല ഭാര്യയെ, നല്ല ഭർത്താവിനെ അള്ളാഹു നമുക്ക് അടുപ്പിച്ചു തരും.
അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് നല്ല ഹൈറായ ഇണകളെ ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് നൽകണേ അള്ളാഹ്.
അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് നല്ല ഖൈറായ ഇണകളെ ഞങ്ങളെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് നൽകണേ അള്ളാഹ്.
അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും റാഹത്തായില്ലേ?
അൽഹംദുലില്ലാഹ്.
സന്തോഷമായില്ലേ?
സന്തോഷമായില്ലേ?
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
ഇന്നലെ പറയാന്ന് പറഞ്ഞിട്ട് ചില കുറെ കമന്റുകൾ ഞാനിങ്ങനെ നോക്കി, ഉസ്താദെ പറയാന്ന് പറഞ്ഞാൽ അന്ന് തന്നെ പറയണേ, ഞങ്ങൾക്ക് ഇങ്ങനെ കാത്തിരിക്കാനൊന്നും പറ്റണില്ല.
ഇന്നലെ പറയാന്ന് പറഞ്ഞിട്ട് ചില കുറെ കമന്റുകൾ ഞാൻ നോക്കി, ഉസ്താദെ പറയാന്ന് പറഞ്ഞാൽ പറയണേ, ഞങ്ങൾക്ക് ഇങ്ങനെ കാത്തിരിക്കാനൊന്നും പറ്റണില്ല.
ഓരോ ദിക്റിന്റെ മഹത്വം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാ, ഞങ്ങൾക്ക് ചെല്ലാൻ കൊതിയാവുകയാണ്, ഞങ്ങൾക്ക് ഓതാൻ കൊതിയാവുക.
ഓരോ ദിക്റിന്റെ മഹത്വം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാ, ഞങ്ങൾക്ക് ചെല്ലാൻ കൊതിയാവുകയാണ്, ഞങ്ങൾക്ക് ഓതാൻ കൊതിയാവുക.
അള്ളാഹുവേ, അങ്ങനെയാണ് വേണ്ടത്.
അള്ളാഹുവേ, അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനെയുള്ള മനസ്സ് നമുക്ക് വേണം.
അങ്ങനെയുള്ള മനസ്സ് നമുക്ക് വേണം.
അള്ളാഹു താല ആ മനസ്സ് മരണം വരെ നിലനിർത്തി തരട്ടെ.
അള്ളാഹു തആല ആ മനസ്സ് മരണം വരെ നിലനിർത്തി തരട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
പഠിക്കാനുള്ള സൂറത്ത് പറഞ്ഞു തരുമോ?
പഠിക്കാനുള്ള സൂറത്ത്, പഠിക്കാനുള്ള സൂറത്ത് മനസ്സിലായില്ല, മനസ്സിലായില്ല.
എന്ത് പഠിക്കാനുള്ള സൂറത്ത് മനസ്സിലായില്ല, കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ ചോദിക്കുന്നു.
കുറെ ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നു.
പിന്നെ പിന്നെ ഇന്നലെ നമ്മളൊരു ബിസിനസ്സിൽ ലാഭം ഉണ്ടാകാൻ വേണ്ടിയുള്ളൊരു സൂറത്ത് ദിക്ർ പറഞ്ഞു തന്നിരുന്നു.
ചോദിക്കുന്നു. പിന്നെ ഇന്നലെ നമ്മളൊരു ബിസിനസ്സിൽ ലാഭം ഉണ്ടാകാൻ വേണ്ടിയുള്ള സൂറത്ത് ദിക്ർ പറഞ്ഞു, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ്.
യാ ഹഫീദു യാ അല്ലാ, യാ ഹഫീദു യാ അല്ലാ. ആ ദിക്ർ എൻ്റെ പ്രിയപ്പെട്ടവരെ കുറേ ആൾക്കാർ സംശയം, ഉസ്താദെ മുതലാളിമാർ തന്നെ ഓതണോ, കടയിൽ നിൽക്കുന്ന സ്റ്റാഫുകൾ ഓതിയാലും ആ കടയിൽ ബർക്കത്തുണ്ടാവുമോ?
ആ ദിക്ർ എൻ്റെ പ്രിയപ്പെട്ടവരെ കുറെ ആൾക്കാർ സംശയം, ഉസ്താദെ മുതലാളിമാർ തന്നെ ഓതണോ, കടയിൽ നിൽക്കുന്ന സ്റ്റാഫുകൾ ഓതിയാലും ആ കടയിൽ ബർക്കത്തുണ്ടാവും.
മാഷാ അല്ലാ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
മാഷാ അല്ലാഹ്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
ആ കടയിൽ മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ടും ചെല്ലിപ്പിച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ആ കട ആ കടയിൽ അൽഹംദുലില്ലാ അല്ലാഹു തആല വലിയ ബറക്കത്ത് ബിസിനസ് അല്ലാഹു തആല കൊടുക്കും.
ആ കടയിൽ മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ടും ചെല്ലിപ്പിച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ആ കട ആ കട ആ കടയിൽ അൽഹംദുലില്ലാ അല്ലാഹു തആല വലിയ ബറക്കത്ത് ബിസിനസ് അല്ലാഹു തആല കൊടുക്കും.
യാ ഹഫീദ് എന്ന് പറഞ്ഞ ദിക്ർ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ബറക്കത്ത് നൽകട്ടെ.
യാ ഹഫീദ് എന്ന് പറഞ്ഞ ദിക്ർ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വലാത്തിൽ തുടങ്ങാം അല്ലേ?
ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വലാത്തിൽ തുടങ്ങാം, സ്വലാത്തിൽ തുടങ്ങാം.
സ്വലാത്തിൽ തുടങ്ങാം അല്ലേ? എത്ര ദിവസം ഓതണം? ഒരു അങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും അങ്ങനെ കണക്കൊന്നുമില്ല, എല്ലാ ദിവസവും ഓതുക.
എത്ര ദിവസം ഓതണം? അങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും അങ്ങനെ കണക്കൊന്നുമില്ല, എല്ലാ ദിവസവും ഓതുക.
എത്ര ദിവസം വേണമെങ്കിലും ഓതാം.
എത്ര ദിവസം വേണമെങ്കിലും ഓതാം.
അൽഹംദുലില്ലാഹ് വിവാഹം ശരിയാകുന്നത് വരെ ഓതിക്കോളി.
അൽഹംദുലില്ലാ ശരിയാകുന്നത് വരെ ഓതിക്കോളി.
പെട്ടെന്ന് എളുപ്പമാ, അതിനെ ഞാൻ ആദ്യം പറഞ്ഞു, എളുപ്പം വിവാഹം എളുപ്പമാകും, എളുപ്പമാകും, പെട്ടെന്നാകും.
പെട്ടെന്ന് എളുപ്പമാ. അതിനെ ഞാൻ ആദ്യം പറഞ്ഞു, എളുപ്പം വിവാഹം എളുപ്പമാകും, എളുപ്പമാകും, പെട്ടെന്നാകും.
നമുക്കൊരു കാര്യം അൽഹംദുലില്ലാ ഇപ്പൊ ഈ ഫോൺ ഇവിടെ ഇരിക്കാണ്, ഈ ഫോൺ നമ്മളെ കയ്യിൽ പെട്ടെന്ന് വരണോ അല്ലേ?
നമുക്കൊരു കാര്യം അൽഹംദുലില്ലാ, ഈ ഫോൺ ഇവിടെ ഇരിക്കാണ്, ഈ ഫോൺ നമ്മളെ കയ്യിൽ പെട്ടെന്ന് വരണോ അല്ലേ?
ഏ അല്ലെങ്കിൽ പെട്ടെന്ന് ശരിയായി കിട്ടണം, കടയിലിരിക്കുകയാണ് അൽഹംദുലില്ലാ.
ഏ പെട്ടെന്ന് ശരിയായി കിട്ടണം, കടയിലിരിക്കുകയാണ് അൽഹംദുലില്ലാ.
അപ്പൊ അത് എളുപ്പമാകും.
അപ്പൊ അത് എളുപ്പമാകും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ എളുപ്പമാകാൻ വേണ്ടിയിട്ടുള്ള ദിക്റാ പറഞ്ഞത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആ എളുപ്പമാകാൻ വേണ്ടിയിട്ടുള്ള ദിക്റാ പറഞ്ഞത്.
ഈ ഫോൺ കിട്ടാനുള്ളതല്ല കേട്ടോ, ഏ വിവാഹം ശരിയാകാനുള്ള.
ഈ ഫോൺ കിട്ടാനുള്ളല്ല കേട്ടോ, ഏഹ് വിവാഹം ശരിയാകാൻ.
അള്ളാഹു ബർക്കത്തല്ലേ.
അള്ളാഹു.